നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു ആടുപന്തിയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സാരഥി തൃശ്ശൂർ കോടാലി സ്വദേശിയായ ഷിനോജാണ്. ഷിനോജിൻ്റെ ആട് പന്തിയുടെ പ്രധാന ഹൈലൈറ്റ് ഇവിടെയുള്ള മുട്ടനാടുകളാണ്. ഇവിടുത്തെ പ്രധാന വരുമാന സ്രോതസ് പ്രജനനത്തിൽ നിന്നുള്ള വരുമാനമാണ്. ജില്ലയിലെ തന്നെ പല ആട് കർഷകരും പ്രജനനത്തിനായി ആടുകളെ ഇവിടെ എത്തിക്കാറുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് പ്രജനനത്തിലൂടെ ഉണ്ടായ കുട്ടികളെയും Shinoj വഴി എത്തിച്ചു കൊടുക്കാറുണ്ട്. ഭീമമായ ഒരു വരുമാനമില്ലെങ്കിൽ കൂടെ ഈ മേഖലയിൽ ഈ കർഷകനെ പിടിച്ചു നിർത്തുന്നത് ആട് പരിപാലനത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും താല്പര്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. തൊഴിൽപരമായി Shinoj ഒരു വെൽഡറാണ്. ഇവിടുത്തെ ആട് പന്തിയിലെ ആട്ടിൻകൂടുകളെല്ലാം Shinoj തന്നെ സ്വയം നിർമ്മിച്ചതാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്ലാവിൻ്റെ അല്ലെങ്കിൽ ഷോർട്ടില്ലല്ലേ?
ഏയ് പ്ലാവിൻ്റെ ആവശ്യം പോലെ കിട്ടും.
രണ്ടുപേരും മത്സരിച്ച്. അവന്റെ എത്ര കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ?
ആരാ ഇവൻ്റെ ഒരു പത്ത് പതിനഞ്ച് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇവ ഇവന്റെ ഇത് കൂടാണ്ടല്ലേ?
ആ, ഇത് കൂടാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഇറങ്ങണത് ഫീമെയിലാ.
ഓ അതെ.
പതിനഞ്ച് കുട്ടികൾ ഇറങ്ങിയാൽ ഒരു രണ്ടെണ്ണം മാത്രമേ മെയിൽ ഇറങ്ങിയുള്ളൂ, ബാക്കിയൊക്കെ ഫീമെയിലാ.
ആ ഹാ
ഇവരെ പലരും ചോദിച്ചിട്ട് കൊടുക്കാണ്ട് നിർത്തി, കാരണം നിൽക്കട്ടെ വെച്ചിട്ട്.
അവനെ നിർത്താനായിട്ടുള്ള പ്ലാൻ.
വൈറ്റ് വീട്ടിൽ പൊതുവെ കുറവല്ലേ, വന്നു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ ഹാ ശരിക്കും ഹെവിയാണല്ലോ അവൻ.
ഏ ഏതാ ഇവ ഒരു ഒരു എഴുപത്തഞ്ച് എൺപത് കിലോ അടുത്തായിണ്ടാവും.
എത്ര തൂക്കുണ്ടാവും ഏകദേശം ഇത്? അതല്ലേ. എത്ര പ്രായമുണ്ട് ഇപ്പോ?
ഇവനിപ്പോ ഒന്നേമുക്കാൽ വയസ്സ്.
അതെ, ഇനിയും ഗ്രോത്തിനുള്ള സമയമുണ്ടല്ലോ.
ആ, നാല് കൊല്ലമായിട്ടുള്ളോ.
പരിചയക്കേട്ടില്ല എല്ലാവരോടും വലിയ കാര്യം.
ഏയ് ഇവ വലിയ കുഴപ്പമൊന്നുമില്ല.
ബീറ്റല് പൊതുവെ കാമാന്നുള്ളേ ഇങ്ങനെ നോക്കുമ്പോ.
ചില വീട്ടിലെ പ്രശ്നമാണ്. ഇപ്പൊ അവനിത്തിരി ശൈറിയാ ബ്ലാക്ക്,
ആ ആ ആ
ഇപ്പം വലിയ കുഴപ്പമില്ല നമുക്ക്.
നമ്മുടെ അരപ്പൊക്കണ്ടല്ലോ ശരിക്കും ഹൈറ്റ് ഉണ്ട്.
ആ, ഹൈറ്റുണ്ട്, നല്ല ഹൈറ്റ് വരും. ഇതിൻ്റെ ഫാദർ നല്ല ഹൈറ്റുള്ള.
അതെ. എത്ര ഏജിലാണ് കൊണ്ടുവന്നവനെ?
നാൽപ്പത്തഞ്ചില് രണ്ട് പല്ലിൽ നാൽപ്പത്തഞ്ചിലാണ് കൊണ്ടുവന്നത്.
അതെ.
ഒരു നാൽപ്പത്തിരണ്ടര ഒക്കെയാണ്, നാൽപ്പത്തി മൂന്നടുത്തായിട്ടുണ്ട് നാല് പല്ല്.
ആ ആ ഇവനാണല്ലോ മേറ്റിംഗ് കൂടുതലും നമുക്ക്.
ആ, ഇപ്പൊ ഇവനെ ചോദിച്ചു വരുന്നുണ്ട്. ഇവനെ കൂടുതൽ ഇപ്പൊ ചോദിച്ചു വരുന്ന കയറി ഇവനെ. അപ്പൊ അത് തന്നെ ഞാൻ അവൻ്റെ കുട്ടീനെ നിർത്തിയത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫീമെയിലിനേക്കാളും കൂടുതൽ മെയിൽ തന്നെയാണല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യണേ.
ആ, ഞാൻ മെയിലായിട്ട് നോക്കാറ്. ഇപ്പൊ ഒരു ഏഴെട്ട് വർഷമായി മെയിൽ മാത്രമാണ്.
ബ്രീഡിങ് എന്നൊരു പരിപാടി ഇല്ലല്ലേ?
ആ, ബ്രീഡിങ് മാത്രമേ ചെയ്യണുള്ളൂ.
ആ
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബ്രീഡുകളും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. കരോളി, കോട്ട, തോത്തപ്പാരി,
ആ
ഗുജിരി, സിരോഹി.
ഗുജിരിയൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടില്?
ഗുജിരി കുഴപ്പമൊന്നുമില്ല. ഗുജിരി നല്ല നല്ല പാലുൽപാദനം, ശിരോഹിനെ മാതിരി തന്നെ നല്ല പാലുൽപാദനവും.
അതല്ലേ.
പിന്നെ ഒരു വെള്ള ഡോട്ടുകൾ കയറുന്നു മാത്രമേ ഉള്ളൂ ഗുജിരിക്ക്.
ആ കാലിലൊക്കെ വൈറ്റ് കളറ് കയറും.
ആ, കാലിൽ വരും, കഴുത്തിൽ, ശരീരത്തിൽ വരും, നെറ്റിമ വരുന്നുണ്ട്. എൻ്റെ ഉണ്ടായൊരു മുട്ട നല്ല വലിയ ഒരു നൂറ്റി ഇരുപത് കിലോത്തോളം ഉണ്ടായിരുന്നു മുട്ട.
ആ ഹാ ഹാ
നല്ല ഹെവി മുട്ടനായിരുന്നു അത്. ഞാൻ ഒരു ഒന്ന് രണ്ട് വർഷം നിർത്തിയിരുന്നു ആ മുട്ടനെ. പിന്നെ അങ്ങനെ കൊടുത്തു. ഞാൻ മാക്സിമം ഒരു രണ്ട് വർഷമൊക്കെ നിർത്താറുള്ളൂ.
പക്ഷേ അപ്പയ്ക്ക് പിന്നെ ഇൻബ്രീഡിങ് ആയി തുടങ്ങും, കുട്ടികൾ വന്ന് തുടങ്ങും, പിന്നെ നമുക്ക് ക്രോസിങ് പറ്റില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോഴാണ് ഇത്തിരി ക്രോസിങ് കുറഞ്ഞത്. ആദ്യ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പത്ത് പതിനഞ്ച് ക്രോസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അതല്ലേ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ പത്ത് പതിമൂന്ന് മുട്ടന്മാർ നേരെ.
ഈ ഗുജ്രിയൊക്കെ എത്ര നാൾ കീപ്പ് ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ?
ഗുജ്രിയൊക്കെ ഞാൻ ഒരു രണ്ട് വർഷം നോക്കിയിട്ടുണ്ട്.
അതല്ലേ.
ഷീരോയിക്ക് ഒരു മൂന്നാലിന് അങ്ങനെ വന്ന് മാറി പോയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഞാൻ ബീറ്റിൽ ജമുനാപാരി ബീറ്റിലൊരു എൻ്റെ അടുത്തൊരു പത്ത് പതിനഞ്ചെണ്ണൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. പിന്നെ ജമുനാപാരി വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ വന്ന് പോയിട്ടുണ്ട്. പിന്നെ വരുന്നത് കരോളി, കോട്ട, അതൊക്കെ ഞാൻ ഓരോ ബ്രീഡ് ഓരോ പ്രാവശ്യം ആ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ നിന്നിട്ടുണ്ട്. അതൊക്കെ നല്ല നല്ല ആടുകളായിരുന്നല്ലോ, നല്ല ഷോ ക്വാളിറ്റി ആടുകളായിരുന്നു അതൊക്കെ.
അതല്ലേ. ശരിക്കും നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഈ നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ ഈ മോയ്സ്ചർ കണ്ടന്റ് ഉള്ള കാരണം ഈ ഈർപ്പം അടിച്ച് ആടുകൾക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷനും പ്രശ്നങ്ങളും കൂടുതലാണ് നോർത്ത് ആടുകൾക്ക്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ നിർത്താൻ പറ്റും. ഇത് പാടാണ്, ഇവിടെ നേരെ ഡയറക്റ്റ് കാറ്റാണ്.
അതല്ലേ, അങ്ങനത്തെ ഒരു
ഇല്ല, എനിക്ക് വന്നോളം കൊണ്ട് മുൻകാലങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ കൂടുകൾ ഹൈറ്റ് കുറവായിരുന്നു.
ആ
അന്നെന്ന് പറയുക ഫംഗൽ ഇൻഫെക്ഷനും ഇതിന് കാട്ടം മൂത്രം അന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ലൈറ്റ് ഇട്ടുള്ള കൂടുകളൊന്നുമല്ല, അടയ്ക്കാര വാരിയൊക്കെ ആയിരുന്നു.
ഉം
അപ്പം അന്നൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ അതിന് ശേഷം നമ്മൾ വലിയ കൂട് പണിതപ്പോൾ പിന്നെ ഇപ്പോൾ യാതൊരു പ്രശ്നമില്ല ഒരാളുകൾക്കും.
ശരിക്കും സൂട്ടാവില്ല നമുക്ക് ഈ നോർത്ത് ആടുകൾ ശരിക്കും നമുക്ക് വേറെ.
ആ വേറെ ഞാൻ നോക്കിയിട്ട് യാതൊരു പ്രശ്നം എനിക്ക് എനിക്ക് വന്നില്ല ഇതുവരെ അങ്ങനെ.
അതല്ലേ.
അത് നമ്മൾ നോക്കേണ്ട രീതിയിൽ പോലെ ഇരിക്കും കേട്ടോ. ഇപ്പം ഞാനായാലും എൻ്റെ പിള്ളേരെ കിടാവായാലും പെണ്ണായാലും അങ്ങനെ അയച്ചിട്ട് ഇവരായിട്ട് നമ്മൾ എന്നും പാടത്തേക്ക് അയച്ചിട്ട് അവരുടെ അടുത്ത് പോയിരിക്കും.
ആ ആ
അതിപ്പോൾ പോത്തായാലും പശുവായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇവരായിട്ട് നമ്മൾ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ചിലവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂട് പണിത് ആ കൂട്ടിലാക്കി പുറത്തുനിന്നുള്ള തീറ്റ ഇട്ട് കൊടുക്കുക, ആ പരിപാടി മാത്രമേ ഉള്ളൂ.
ഉം നമ്മൾ അഴിച്ചിടൂല അത്യാവശ്യം
ആ അപ്പം ഞാനിപ്പോൾ ഏത് ജെ പി ആയാലും, ജെ പി എന്ന് പറഞ്ഞ പൊതുവെ ഒരു ഇടിക്കണ ആടാണ് ജെ പി. ഞാൻ എൻ്റെ അടുത്ത് ഏത് ജെ പി വന്നാലും ഒരു പ്രശ്നമില്ല. ഏതൊരു ഇടിക്കുന്ന ആടായാലും ഞാൻ കൊണ്ടുവന്ന് അവരെ കൈകാര്യം ചെയ്യും, ഒരു പ്രശ്നമില്ല, നമുക്ക് സെറ്റാവും അത്.
നമ്മൾ സെറ്റ് ആവുമല്ലോ അവര്. ഇത് ഏത് മുട്ടനും നമ്മുടെ
ഇത് ജമുനപ്പാര ഹൻസ, ഹൻസയാണത് ജമുനപ്പാരിൽ.
ഹൻസാലെ. എന്താ അതിന്റെ പ്രത്യേകത ബ്രീഡിന്റെ?
ഇതെന്ന് പറഞ്ഞാൽ പിങ്ക് സ്കിന്ന്, വൈറ്റ് കൊമ്പ്, അതായത് മാർബിൾ കൊമ്പ്, മാർബിൾ കുളമ്പ്, നല്ല MALABARI നല്ല ആടുകളെ കൊണ്ട് ക്രോസ് കഴിച്ച് നല്ല കുട്ടികളിറങ്ങും.
ആഹാ ആ ഹാ.
ഇവനൊരു മൂന്ന് വയസ്സടുത്ത് പ്രായമായിട്ടുണ്ട് ഇപ്പോൾ. അത്യാവശ്യം നല്ല ക്രോസ് ഉണ്ട് അനുസരിച്ച് ഇപ്പോൾ.
ശരിക്കും ഇവര് ക്രോസ് ബ്രീഡ് ചെയ്തിട്ടാന്ന് തോന്നുന്നല്ലേ ഇപ്പൊ ഈ വയനാടൻ ബ്രീഡൊക്കെ ഉണ്ടായത്?
ഏതാ? അതെ, വയനാടിനൊക്കെ ഉണ്ടായത് ഇവരുണ്ട്, ജമുനപ്പാരോണ്ട് ക്രോസ് കഴിച്ച് മലബാറിൽ അങ്ങനെ ഇറങ്ങിയതാ.
അതല്ലേ. അല്ല, ഇത് സെയിം ആ മലബാറിക്കുള്ള പോലെ തന്നെ പിങ്ക് സ്കിന്നും ഈ.
അതെ അതെ. അല്ല, ഇവരെ ഇതിലിപ്പോൾ ഇവൻ ബീറ്റിൽ ക്രോസ് കഴിച്ചാലും കുട്ടികളിറങ്ങണ നല്ല കുട്ടികളാണ് അവർ.
അതല്ലേ.
ഇവൻ്റെ ഷേപ്പിൽ തന്നെ ഇറങ്ങണ കുട്ടികൾ.
ആ ഹാ ഹാ.
അത് കാരണം ഇപ്പോൾ ഒരു മൂന്ന് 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 വർഷമായപ്പോൾ ഞാൻ നോക്കി തുടങ്ങിയിട്ട് ഇവനെ മൂന്ന് വയസ്സിന് മേലെ പ്രായമായി. നല്ല കുട്ടികളെ തന്നെ ഇവനെ നിർത്തിക്കണം ഇപ്പോൾ.
ഇറങ്ങിയിട്ടുണ്ടല്ലേ അവൻ്റെ നല്ല കുട്ടികള്.
ആ നല്ല നല്ല കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഈ സെയിലിന് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ അന്വേഷിച്ച് വരുന്ന ആൾക്കാർക്ക് കണക്ട് ചെയ്യാറുണ്ടല്ലേ നമ്മുടെ ഇവന്റെ ബ്രീഡ് ചെയ്ത കുട്ടികളെ?
അതെ അതെ, കുട്ടികൾ ഞാൻ കൊടുക്കാറുണ്ട്. ആരെങ്കിലും ചോദിക്കണമെങ്കിൽ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
നമുക്ക് ഈ ഏരിയ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇവരെ അഴിച്ചൊന്ന് എക്സസൈസ് ചെയ്യിപ്പിക്കാനൊക്കെ.
അതെ അതെ, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആഴ്ച ഇങ്ങനെ കെട്ടും, കയറ് നീളത്തിലാണ് കെട്ടും.
അതല്ലേ, ഒന്ന് കുളിപ്പിച്ചാൽ കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയാ കറക്റ്റ്.
അതെ അതെ, സുഖമായിട്ട് ഉണങ്ങി കിട്ടും. ഒരു ഒരു ഉച്ചയാകുമ്പോൾ കുളിപ്പിച്ച് കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ.
ആ കൂട് പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്രൊഫഷൻ ഇതായ കാരണം നമുക്ക്.
ആ കൂടുകൾ ഞാൻ കണ്ടമാനം പണിത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ലേറ്റ് തന്നെ ഞാൻ ഞാൻ ഒരു മൂന്നാല് കൂട് പൊളിച്ചു.
ആ ഹാ ഹാ
അതായത് മുന്നേ ഞാൻ പണിത കൂടുകൾ തന്നെയാണ്, വലിയ നമ്മുടെ അവാർഡിൻ്റെ കൂടുകളൊക്കെ ഉണ്ടായിരുന്നു കുറേ പണിതിരുന്നു ഈ കല്ലൂരും ആ ഭാഗത്തൊക്കെ.
ആ ഹാ ഹാ ഓക്കെ. ആ ആ ഹാ
അപ്പോൾ അങ്ങനെയുള്ള കൂടുകളൊക്കെയും ആട് മേഖല ഇടിഞ്ഞ്, കൊറോണ കഴിഞ്ഞപ്പോൾ ആട് മേഖലയൊക്കെ ഇടിഞ്ഞു തുടങ്ങിയപ്പോൾ ഈ കൂടുകളൊക്കെയും പൊളിക്കലായി. അങ്ങനെ കുറേ കൂടുകൾ പൊളിച്ചു. ഈ സ്ലൈറ്റുകൾ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും കണ്ടമാനം ആൾക്കാർ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട്.
അതല്ലേ.
അത് പകുതി വിലക്ക്. ഇതൊക്കെ അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ വരെ ആ സാധനമായിരുന്നു മാറ്റ് രണ്ടേ രണ്ടില്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം. അതിവിടെ വന്ന് മുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, കുറേ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇരുമ്പുകൾ, ഷീറ്റുകൾ അങ്ങനെ. അപ്പം അതിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത് നമ്മൾ. പിന്നെ ഈ നമുക്ക് ഈ വെൽഡിങ്ങിൻ്റെ വർക്കായിരുന്നു, നമുക്ക് വലിയ ചിലവൊന്നുമില്ല കൂടുകളൊന്നും.
ആ
മുന്നേ ചൊക്കിയും എട്ടാ നല്ല കൂടുകളായിരുന്നു, ഇരുമ്പ് കൂട് തന്നെയായിരുന്നു പൊതുവേ.
ആ ഇതിപ്പോ നമുക്ക് ഇപ്പൊ വലിയ
അപ്പം ഞാൻ അങ്ങനെ ആയിപ്പോൾ ഈ കൂട് പണിത് കുറേ കൂട് കൊടുത്തു ഓരോരുത്തർക്ക്. നമുക്ക് ആ ഒരു
ആ വലിയ ഗേജുള്ള മെറ്റീരിയൽ ഇപ്പൊ പെട്ടെന്ന് പോയാലും നമുക്ക് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ സുഖം.
ആ നമുക്കിപ്പോൾ ചെയ്യാലോ, നമുക്ക് ഓരോ വർക്ക് ചെയ്യുമ്പോൾ ബാക്കി വരുന്ന മെറ്റീരിയൽ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്.
ആ
അപ്പം നമുക്കതിലിപ്പോൾ നഷ്ടം വരാനൊന്നുമില്ല. രണ്ട് കൊല്ലം നിന്നാൽ രണ്ട് കൊല്ലം നിൽക്കും.
ശരിക്കും കുട്ടികളിൽ നമ്മൾ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യണില്ലല്ലേ കുട്ടികൾ?
ഇല്ല ഇല്ല, കുട്ടികളൊന്നും ഞാൻ അങ്ങനെ നിർത്താറില്ല പൊതുവെ.
ഇല്ലല്ലേ.
ആരെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കുട്ടികളെ കൊടുക്കാണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഞാൻ മേടിച്ച് നിർത്തും, അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് അവരായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ കൊടുക്കല്ലാണ്ട് മേടിച്ച് നിർത്തില്ല.
ഇപ്പൊ ഈ വൈറ്റ് ബീറ്റൽ നമ്മൾ എത്ര മാസത്തിലാണ് അവന് എത്തിച്ചത് ഇവിടെ? എ- അന്ന് എത്ര വലിപ്പുണ്ടായി അവന്?
അവൻ കൊണ്ടുവന്നപ്പോഴാണ് വൈറ്റ് വീലിൽ ഞാൻ കൊണ്ടുവന്നപ്പോൾ നാൽപ്പത്തഞ്ച് രണ്ട് പല്ലിൽ ഒരു വയസ്സിൽ നാൽപ്പത്തഞ്ച് ഹൈറ്റ്, ഒരു അമ്പത് കിലോ അടുത്ത് ബോഡി വെയിറ്റ്, അമ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കിലോ അടുത്ത് ബോഡി വെയിറ്റ്.
ആ അതല്ലേ. ആ അതല്ലേ. ഓ അമ്പത് രൂപ കൊടുത്തുല്ലേ?
അമ്പത് രൂപ കൊടുത്തു, അന്ന് അമ്പത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്കിനും അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്കിനും.
അത്യാവശ്യം നല്ല റേറ്റ്. പക്ഷെ നമുക്ക് ആ റേറ്റ് കൊടുത്തെടുത്തതായാലും നമുക്ക് മീറ്റിംഗ് വെച്ചിട്ട് നമുക്കത് ക-
അതെ, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന കുട്ടിക്ക് എൻ്റെ അടുത്ത് മര്യാദ വല്ല ചോദിച്ചു, അതായത് അവൻ്റെ പകുതി വില ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട് ആ കുട്ടിക്ക്.
അതല്ലേ.
ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച കുട്ടിയില്ലേ, ആ മൂന്ന് മാസം കുട്ടിക്ക് മര്യാദ വിലക്ക് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൊടുക്കാണ്ടാണ്.
ആ മൂന്ന് മാസമായി കുട്ടിക്കല്ലേ. ആ അപ്പൊ ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്.
അതല്ലേ.
അപ്പം ഞാൻ അവനെ കൊടുക്കണ്ടെന്ന് വെച്ചിങ്ങനെ നിർത്തിക്കാണ്. ഇപ്പോൾ കുട്ടികളിപ്പോൾ ഞാൻ ഫീമെയിൽ കുട്ടി ഫസ്റ്റ് അറിയുമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മളൊരു ഒരു ചേട്ടനെ കൊടുത്തത്, തൃശ്ശൂരുള്ള ചേട്ടനെ ആളങ്ങനെ പറഞ്ഞപ്പോൾ ഫീമെയിൽ ആൾക്ക് കൊടുക്കുക ചെയ്തത്.
ആ
ഞാനതിനെ കൊടുക്കാൻ നിർത്താന്ന് വിചാരിച്ചാ, പക്ഷെ ഫീമെയിൽ നമുക്ക് നിർത്തിയാൽ പിന്നെ ക്രോസിങ്ങിന് ബുദ്ധിമുട്ടായിരിക്കും.
ആ
അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കൊടുത്തതാണ്.
ആ ഇവരുണ്ടെങ്കിൽ പൊതുവെ ബഹളം.
ആ ബഹളം കൂടും, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇപ്പോൾ ഇവർ തന്നെ കൊണ്ടുവന്ന് ആ രണ്ട് ഫീമെയിൽ തോന്നുന്നില്ലേ, അപ്പോൾ അവർ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഹീറ്റായി കഴിഞ്ഞാൽ ഇവർ കിടന്ന് ഓളിടും. വൈകുന്നേരം ആകുമ്പോൾ തൊട്ട് വീടുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലിപ്പോൾ ഇവനൊക്കെ ആയിട്ട് ഇവനൊക്കെ ഭയങ്കരമായിട്ട് ഓളിടും, പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അത് കാരണം അപ്പം ഇത് നിർത്താറില്ലേ പൊതുവേ. ഇപ്പം ഈ കൂട് മൂന്നാല് പേർ കാലിയായിട്ട് കിടക്കണ കാരണം അങ്ങനെ കൊടു കൊടുത്തതാ എടുത്തതാണ് ഇപ്പോൾ.
ഈ മെച്യൂറായ മെയിൽസിനെ അന്വേഷിച്ച ആൾക്കാർ വരാറുണ്ടോ സാർ?
പിന്നെ ആ മെയിലുകൾക്ക് ആൾക്കാരുണ്ട്.
അതല്ലേ
ഇപ്പം ഇവരൊക്കെ കൊണ്ടുവന്നവനൊക്കെ എത്ര ആൾക്കാർ ചോദിച്ചതെന്നറിയാം വൈറ്റിനൊക്കെ.
ഈ അതെ. ആ
പൊതുവെ ഞാൻ ഈ ഷോ പോസ്റ്റൊക്കെ ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമുക്ക് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റില്ല ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആ
ഫീമെയിൽസിന് തന്നെ അമ്പത് രൂപ അറുപത് രൂപ റേറ്റ് പറയണത്.
ആ അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ അപ്പോൾ.
ആ വൈറ്റ് വീലൊക്കെ നല്ല റേറ്റാണ് പറയണത് ഇപ്പോഴും. ഫീമെയിൽ നല്ല ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ് പറയണത് കേട്ടോ. നോർമലി ഇപ്പോൾ
എപ്പോഴും നമുക്ക് ബീറ്റലിന് ഒരു മാർക്കറ്റ് ഉണ്ടല്ലേ?
ആ ബീറ്റിൽ പൊതുവെ ഒരു മാർക്കറ്റിലെ ആട് തന്നെയാണ് ഇപ്പോൾ. ബീറ്റിലായാലും ജെ പി ആയാലും. ജെ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിലൊരു പ്രസവം ആയതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ വളർത്താത്തത്.
ഉം ഉം ഉം.
ഇപ്പം അതിനോടൊരു ഹോബിയായൊരു ഇതുള്ളവർ മാത്രമാണ് ജെ പിനെ കൂടുതൽ വളർത്തണുള്ളൂ. പക്ഷെ വീട്ടിൽ പൊതുവെ എല്ലാവരും വളർത്തണതാണ്. അത് ഒന്നാമത് ബ്ലാക്ക് ആടാണ്. ബ്ലാക്കിനോട് എപ്പോഴും പൊതുവെ നമ്മുടെ അടുത്ത ജനങ്ങൾക്കൊരു താല്പര്യം കൂടുതലല്ലേ.
ആ ആ ആ
അതിപ്പോൾ ഇവിടെ ക്രോസിങ് ആയാലും അങ്ങനെ തന്നെയായിരുന്നു, കൂടുതൽ ബ്ലാക്കിന് തന്നെയാണ്.
അതെല്ലേ, ബ്ലാക്ക് ബീറ്റിൽ. ആ
എൻ്റെ അടുത്ത് മൂന്ന് നാലൊക്കെ ഉണ്ടായി വീട്ടിൽ. ഒരു ഒരു സമയത്ത് മൂന്നെണ്ണം നാലൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ.
ഓ,
വീട്ടിൽ പല ടൈപ്പിലുണ്ടായിരുന്നു. പഴയ വീഡിയോസൊക്കെ ഉണ്ടാവും. പഴയ വീഡിയോസും റീൽസിലൊക്കെ കുറേ അന്നത്തെ കാലത്ത് മുട്ടന്മാർ കുറേ ഉണ്ടായിരുന്നു.
നമ്മൾ എടുത്തു കൊടുക്കാറില്ല അല്ലേ അങ്ങനെ?
ആ എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെൻ്റെ കുട്ടികളെ എടുത്ത് കൊടുക്കാറുണ്ട്.
ആ, നമ്മൾ ക്രോസ് ചെയ്ത് തന്നെ കുട്ടികൾ
നമ്മളെ ഇറങ്ങിയ കുട്ടികളുണ്ടാവുമല്ലോ, നല്ല നല്ല കുട്ടികളുണ്ടാവും. അപ്പോൾ അതിനടുത്ത് ഫീമെയിലായാലും മെയിലായാലും കൊടുക്കാറുണ്ട്. ഇവനാളിത്തിരി കെങ്കവന
ഇച്ചിരി പ്രശ്നക്കാരനോ
അല്ല, ഇവരെ പ്രായമില്ല, ഇവരുടെ ഒരു കളിയാണ്.
ഇവൻ എത്ര പ്രായമുണ്ട് ഇപ്പൊ?
ഇവരൊരു പത്ത് പതിമൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
അതല്ലേ.
പതിമൂന്ന് മാസം പ്രായമുണ്ട്.
ആ ശരിക്കും ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂല്ലോ അപ്പൊ.
ആ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
വലിപ്പം ശരിക്കും.
അത്യാവശ്യം വലിപ്പമായി.
ആ ആ ആ ആ പക്ഷെ ഇവര് ശരിക്കും നല്ല ഭക്ഷണ പരിവർത്തന ശേഷിയുള്ള ആടുകളാന്ന് തോന്നുന്നു ഈ ബീറ്റിൽ എന്ന് പറയുന്നത്.
നാല് കൊല്ലമായിട്ടില്ല, മൂന്ന് കൊല്ലമായിട്ടില്ല. ആ ആ
കഴിക്കുന്നതിനുള്ളത് നമ്മുടെ ശരീരത്തിൽ കാണാലോ.
അതെ അതെ. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ നല്ല രീതിയിൽ ഹെവി ആയിട്ട് കൊടുക്കില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ക്രോസിങ് നിർത്തണ കാരണേ എപ്പോഴും ഒരു ലെവലിലെന്നും നിർത്തുള്ളൂ.
പക്ഷെ എന്നാലും അവരുടെ റേഷൻ കറക്റ്റ് ആണല്ലേ?
അതെ അതെ. ആ ഡെയിലി നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കും, കൊടുക്കണത് അവർക്ക് ആവശ്യത്തിന്.
സൈലന്റ് ആണല്ലേ ആള്, വലിയ കുഴപ്പങ്ങളില്ല അല്ലേ?
ആ ആള് വലിയ കുഴപ്പമില്ല, എന്നാലും ആള് നമുക്ക് ഇത്തിരി ആരോഗ്യം കൂടുതലാണ്.
ആർക്കും ബെൽറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഏയ് ബെൽറ്റ് ഇടലൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പൊ ഈ ക്രോസിങ്ങിന് വരുമ്പോ ജസ്റ്റ് അഴിച്ചിടും.
ആള് ക്രോസിൽ അയച്ചിട്ട് ക്രോസ് ചെയ്ത് ഒന്നല്ലെങ്കിൽ ചാടി ഇവർ തന്നെ കയറും, അല്ലെങ്കിൽ ഞാൻ ചെവി പിടിച്ച് കയറ്റും.
അതെ.
അതുകൊണ്ട് ബെൽറ്റൊന്നുമില്ല. അവന് മാത്രം ഇപ്പോൾ കയറിട്ടതാ.
ആ ആ
അതിൽ വേറൊരു ആട് വന്നപ്പോൾ അവൻ കൂട് പിടിച്ചിട്ടേ കൊമ്പ് കാട്ടി കളഞ്ഞു രണ്ടെണ്ണം.
ആ ആ ആ
അപ്പോൾ അവന് മാത്രം ഞാൻ ഇപ്പോൾ കയറെടുത്തിട്ടതാ.
അപ്പൊ ആ ഒരു കാര്യത്തിൽ അവൻ പിടിച്ചാ നിക്കുന്നുണ്ടല്ലോ.
ആ അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ തൊട്ട് കഴിഞ്ഞ് നിൽക്കണമെങ്കിൽ ആൾ നിന്നോളും. ആ കുട്ടികളിറങ്ങി നല്ല നമ്മളൊരു കൂട്ടുകാരനൊക്കെ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന് ബസ് ക്രോസ് ചെയ്തത് അവനെ ഇവനുണ്ട്.
അതല്ലേ? ആ ആ
ആളങ്ങനെ കണ്ടിട്ട് കൊണ്ടുവന്ന് ക്രോസ് ചെയ്തതാ. ആളവിടെ നിന്ന് വന്ന് കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് ഒരു കുട്ടി ഒരു
നമുക്ക് ഇവന് മെയിനായിട്ട് ഫീമെയിൽ കുട്ടികളാണോ മെയിൽ കുട്ടികളാണോ ഇറങ്ങണേ പൊതുവെ?
ഇവനിറങ്ങിയത് ഫീമെയിൽ കുട്ടി ഇറങ്ങിക്കണം ഇപ്പോൾ.
അതല്ലേ?
അത് അവനത് ഫീമെയിൽ കുട്ടീനെ ഇറങ്ങിക്കണത്.
ആ ആ
അത്യാവശ്യം നല്ല സൈസൊക്കെ വരുന്ന ടൈപ്പാണ് കണ്ടിട്ട്. കണ്ട താട കണ്ട താടയും കാര്യങ്ങളൊക്കെയും നല്ല രീതിയിൽ താടൊക്കെ ആയിട്ടുണ്ട്.
ആ
അത് നമുക്ക് ഇവരെ അറിയണില്ലേ, ഫീമെയിൽസ് വരണം.
ആ ആ
ഞാൻ ചിലർ വിളിച്ചു നോക്കിയും വലിയ ഫീമെയിലാണ്, വീട്ടിൽ ഫീമെയിലാണ്, അതിനുള്ള മുട്ടാനുണ്ടോയെന്ന് ചോദിച്ചു വരും.
ആ
ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ ഫീമെയിൽസ് വരുമ്പോൾ. ഫീമെയിൽസ് വരുമ്പോൾ നമുക്ക് മുട്ടന്മാരെ വലിപ്പം കൂടുതലാണ്. നമുക്ക് എല്ലാം ഒരേ വലിപ്പത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് അറിയില്ല.
ആ അല്ല, ഈവൻ ഇത് കാണുന്ന ആൾക്കാരായാലും നേരിട്ട് കാണാനാണ് അവന്റെ വലിപ്പേ.
അതെ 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 അതെ
ശരിക്കും ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഒരു ആനച്ചന്താണല്ലേ ഇവര് ശരിക്കും പറഞ്ഞാ.
അതെ അതെ. അല്ല, മെയിനായിട്ട് നമുക്ക് ഇതിനോട് ഒരു താല്പര്യം കാണുന്ന കാരണമാണ് മാത്രം വളർത്തുന്നത്.
ആ
അത് നമുക്കിതുകൊണ്ട് ഇപ്പോൾ ഒരു പൊതുവെ ഒരു ഇതോട് പൊതുവെ മൃഗങ്ങളോട് എനിക്ക് പൊതുവെ ഒരു താല്പര്യമാണ് എല്ലാ സാധനം കൊണ്ടും.
അതെ.
കോഴികളെ കുറേ വളർത്തിയിരുന്നു.
ആ ആ ഓ ഓ അസീല്ലേ.
കൊത്തുകോഴി, പാലക്കാടൻ കോഴി, കൊത്തുകോഴിയില്ലേ, അസിൽ കണ്ടമാനുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പല എല്ലാ ബ്രീഡുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അതിൻ്റെ ഒരു ഹോബിയായിരുന്നു ആദ്യം. പിന്നെ പ്രാവ്, അങ്ങനെ പൊതുവെ എല്ലാ സാധനവും വളർത്താറുണ്ട് പൊതുവെ.
പിള്ളേരോടൊന്നും കുഴപ്പമില്ലല്ലേ അവൻ?
ഏയ് പിള്ളേരുടെ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയാണ് ഈ മഴക്കാല ആട് പരിപാലനം പൊതുവെ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ മഴക്കാലത്ത്?
മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇലയുടെ പുല്ലിൻ്റെ ഒരു മഴയത്തുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
അതായത് നമുക്ക് ഞാൻ കാരണം ഇപ്പോൾ സ്ഥിരമായിട്ട് കൊണ്ട് ഇടുന്നില്ല ഇല, ആവശ്യത്തിനുള്ളത് വെട്ടിയെടുത്ത് കൊണ്ടുവരും.
ഓ ആ ഹാ
പുല്ലായാലും വളർത്തു പുല്ലുണ്ട്.
കിട്ടാനുണ്ടല്ലേ നമുക്ക് ഇലകളൊന്നും അങ്ങനെ ഷോർട്ട് ആവാറില്ലല്ലേ?
ആ നമുക്ക് ഇലയൊക്കെ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. ആ നമുക്ക് വേറെ വണ്ടിയുണ്ട്, പെട്ടി വണ്ടിയുണ്ട്. അപ്പം അച്ഛനത് ടൗണിൽ ഓടിക്കുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് മരക്കച്ചവടക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ ബന്ധങ്ങളുണ്ട്.
ഓ
അപ്പോൾ അവർ വെട്ടുമ്പോൾ നമ്മൾ വിളിച്ച് പറയും, അല്ലെങ്കിൽ ആരായാലും ഞാൻ വണ്ടി എടുക്കണ കാരണം ഓട്ടോറിക്ഷയുണ്ട്. അപ്പം ഞാൻ വർക്കില്ലാത്തപ്പോൾ വണ്ടി എടുക്കും. അപ്പം നമുക്ക് അവിടെ ആരായാലും ഞങ്ങളുടെ വീട്ടിൽ പത്ത് നൂറ്റി ചില വണ്ടിയുണ്ട്.
അതെല്ലേ.
അപ്പം ആരായാലും നമ്മളടുത്ത് വിളിച്ച് പറയും, എടാ ഇങ്ങനെ ഇല എടുക്കുന്നുണ്ട് എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട്.
ആ നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കുന്നത് അത്ര കുറവാന്നല്ലേ?
പച്ചപ്പുല്ല് കൊടുക്കൽ കുറവാണ്. ഇല കിട്ടാത്തപ്പോൾ നമ്മുടെ പറമ്പിൽ പുല്ല് ഇഷ്ടം പോലെ ഉണ്ട്, വളർത്തു പുല്ലുണ്ട്, റബ്ബറിലൊക്കെ ഇഷ്ടം പോലെ പോയി.
അതല്ലേ. ഇത് ഈ മഴക്കാലത്ത് നമ്മൾ ഈ പുല്ല് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് വയറിളക്ക പ്രശ്നങ്ങൾ അങ്ങനെ പൊതുവെ പറഞ്ഞേക്കാറുണ്ട് അങ്ങനെ.
അതായത് ഞാൻ പുല്ല് എടുത്ത് എന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്ന് കൊടുക്കില്ല, നാളേക്ക് കൊടുക്കുള്ളൂ.
ആ ഒന്ന് വെയിൽ കാണിച്ചിട്ടാണല്ലേ?
വെള്ളം വന്നതിന് ശേഷം കൊടുക്കുള്ളൂ. ആ വെയിൽ കാണിച്ചതിന് ശേഷം കൊടുക്കുള്ളൂ.
ഓ
അല്ലെങ്കിൽ പിന്നെ കുടി കുടിയുമ്പോൾ നിർത്തും. തീറ്റ കുറയ്ക്കുള്ളൂ, പൊതുവെ തീറ്റ കുറയ്ക്കും.
ആ
മഴ നല്ല മഴ പിടിക്കുമ്പോൾ തീറ്റ കുറയ്ക്കും.
കുറയ്ക്കില്ല.
വെള്ളം കൂടി വെള്ളം കൊടുക്കണത് കട്ടിയിൽ കൊടുക്കും.
ആ ഇവർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഈ മഴക്കാല സമയങ്ങളിലൊക്കെ?
ഇല്ല, ഞാൻ പൊതുവെ വെച്ചാൽ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, സോയര തവിട്, അതാണ് പൊതുവെ കൊടുക്കുന്നത്.
ഉം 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 ഉം. ആ
അത് മഴക്കാലത്ത് പൊതുവെ കുഴച്ച് വെച്ച് കൊടുക്കുക, നല്ല ഇതിൽ കൊടുക്കും, ഡ്രൈ ആയിട്ട് കൊടുക്കും. അപ്പം പിന്നെ വെള്ളത്തിൻ്റെ അംശം കുറവാണ്.
ആ
പിന്നെ കുറേശ്ശെ വൈക്കോലിട്ട് കൊടുക്കും.
ആ ഈ സോയ പൊതുവെ പെണ്ണാടുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ?
അപ്പം പിന്നെ അങ്ങനത്തെ പ്രശ്നം അല്ല. പെണ്ണാടുകൾക്ക് പൊതുവെ ചോളത്തവിട് കൊടുക്കും.
ആ
സോയ മുട്ടന്മാർക്കും പോത്തിനും, പോത്തൊരു വലിയ പോത്തുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവന് അവനൊക്കെയാണ് സോയ കൂടുതൽ മേടിക്കാറ്. സോയയാണ് കൂടുതൽ ഞാൻ ഉപയോഗിക്കാറ്.
ഇല്ല, സോയ ശരിക്കും ആടുകൾക്ക് അത്ര നല്ലതൊന്നും അല്ലാന്ന് തോന്നുന്നില്ലേ? സോയ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉം, മറ്റേ നെയ് മുറ്റി പിന്നെ ചെന പിടിക്കാൻ പ്രശ്നം ഉണ്ടാവും അങ്ങനെയൊക്കെയുള്ള.
അല്ല അല്ല, അത് പൊതുവെ കഞ്ഞി ചോളത്തവിട് കൊടുത്താലും വരും.
അതെ.
അതാണ് പൊതുവെ വരുന്നത്.
<laughs> ഓക്കെ.
കഞ്ഞി ഞാൻ ആരടുത്ത് പറയലും കഞ്ഞി ചോളത്തവിടും കൊടുക്കരുതെന്നാ പറയുക.
ആ ഹാ ഹാ
പൊതുവെ അത് കൊടുത്താലും കഞ്ഞി ചോളത്താളും കൊടുത്താൽ നെയ് മുട്ടുന്നുള്ള കാര്യം സംശയമില്ല, ഉറപ്പായിട്ട് വരും.
അതെ അല്ലേ?
നമ്മളോട് എത്ര ആടുകൾ വരുന്നത്, ചില പത്ത് പതിനഞ്ച് പ്രാവശ്യം വരെ ക്രോസ് ചെയ്ത ആളുകളുണ്ട് ചെന പിടിക്കാൻ. അപ്പം നമ്മളവിടെ ചോദിക്കുമ്പോൾ അവർ കൊടുക്കണതാണ് കഞ്ഞി ചോളത്തവിടും, അത് രണ്ടു നേരം കൊടുക്കും. പേരിന് കുറച്ച് തേങ്ങ പിണ്ണാക്ക് ഒക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കണവർ സ്ഥിരമായിട്ട്.
നമ്മൾ പേരിന് ഇപ്പൊ രണ്ട് മൂന്ന് പേരെ നിർത്തിയിട്ടുണ്ടല്ലോ ഫീമെയിൽ.
അല്ല, അത് ആരായാലും ഇപ്പോൾ കൊടുക്കും.
ആ
ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് നിർത്തണമെന്നില്ലേ. ഇപ്പം ഞാനത് ഒരു ഫീമെയിൽ എടുത്തു കൊണ്ടുവന്നതാണ്, അത് ഇവിടെ കൊണ്ടുവന്ന് പ്രസവിച്ചു. ആ അറ്റത്ത് ഒരു ഫീമെയിൽ ഇപ്പം ഞാൻ രണ്ടാഴ്ച മുന്നേ എടുത്തതാണ്.
ആ ഓ അതെ.
അപ്പം എൻ്റെ അടുത്ത് ഒരു മൂന്ന് മാസം ചെനാന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നത്.
ആ ആ ആ വന്നപ്പോ
അപ്പോൾ ഒരു ടീം ചോദിച്ചത് കൊടുക്കാനായിട്ട് റേറ്റ് കൊണ്ടാവാണ്ടായപ്പോൾ ഞാൻ നിർത്തിയതാ.
ആ ആ ആ
നിർത്തി ഞാൻ അറിഞ്ഞില്ല പ്രസവിച്ചത്.
അതെ
പ്രസവിച്ച് കിടന്നത് പിറ്റേ ദിവസം രാവിലെ ഞാൻ അറിഞ്ഞത് ആട് പ്രസവിച്ച കാര്യം.
അതെ.
അങ്ങനെ പറ്റിയ ഒരു കുട്ടി ഒരു മൂന്നാല് ദിവസമായുള്ള പ്രസവിച്ചിട്ടത്. ഫീമെയിൽ ഞാൻ എടുത്ത് നിർത്തുന്നത് സ്ഥിരമായിട്ട് നിർത്താം. ഇപ്പോൾ ആ ഒരു ഫീമെയിൽ ഇപ്പോൾ ആ ഒരു ഹൈദരാബാദിലൊരു ഫീമെയിൽ അവിടെ നിൽക്കുന്നുണ്ട്. അവളെ ഞാൻ നിർത്തിയിട്ടുണ്ടായതാണ്.
ആ ആ ആ
ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസം എൻ്റെ അടുത്ത് നിൽക്കണത്.
അവർക്കും ഇതേ സെയിം തീറ്റ തന്നെ ഇവരുടെ സെയിം.
ആ സെയിം തന്നെ. അവർക്ക് ഇത്തിരി വെള്ളം കൂട്ടി കൊടുക്കുന്നു മാത്രം. നമ്മുടെ വീട്ടിലെ കഞ്ഞെള്ളം കൂടി കഞ്ഞെള്ളം കൂടി മിക്സ് ചെയ്ത് ലൂസായിട്ട് കൊടുക്കുന്നു മാത്രം.
ആ
പിന്നെ വെയിൽ കാണുമ്പോൾ ഇങ്ങനെ അയച്ചു വിടും.
ആ ശരിക്കും നടന്ന് തിന്നുന്നതാണല്ലേ ഇവർക്ക് ആരോഗ്യം.
പിന്നെ ആ പറമ്പിൽ പോയിക്കോളും. ആ നടന്നു തന്നെ നല്ലത്. ഞാനിവരെയായാലും നല്ല കയറ് നീട്ടി കെട്ടി, ഇപ്പോൾ ഓടണ മുട്ടന്മാരൊക്കെ ആണെങ്കിൽ നല്ല ഓട്ടം ചാട്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ കയറ് നീട്ടി അവിടെ കെട്ടിടും.
ഉം.
പിന്നെ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുളിപ്പിക്കും. ഷാമ്പു ഒക്കെ ഇട്ട് നല്ല രീതിയിൽ കുളിപ്പിച്ച് പാടത്തുകൊണ്ട് കെട്ടിയിടും.
അതല്ലേ? ആ കുളി മസ്റ്റാണല്ലോ.
ആ അല്ലെങ്കിൽ സ്മെല്ല് കൂടും ഇവർക്ക്.
ആ
മഴക്കാലത്താണ് പ്രത്യേകിച്ചിട്ടാ. മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
മഴക്കാലത്ത് കണ്ടോ ഇവരൊക്കെ കള നിൽക്കണണ്ട.
ആ ഫ്രണ്ടിലെ കയ്യിലേക്ക് മൂത്രമൊഴിച്ച്.
ആ അത് ഈ മഴക്കാലത്ത് ഭയങ്കര മൂത്രടി കൂടുതലായിരിക്കും മുട്ടന്മാർക്ക്.
ആ ഉം
പൊതുവെ മുട്ടന്മാർക്ക് മഴക്കാലത്ത് മൂത്രടി കൂടുതലാണ്, സ്മെല്ല് കൂടുതലുണ്ടാവും, പിന്നെ അഴുക്കും കൂടുതലായിരിക്കും, കൂടുതൽ വൃത്തിയുണ്ടാവില്ല.
ഉം ഉം. ഓ
അതിപ്പോൾ ഇത് കാരണമാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നത്. ഇപ്പോൾ മരക്കൂടായാലും ഇപ്പോൾ മറ്റേ പനി അല്ലെങ്കിൽ അടയ്ക്കാരിട്ടതായാലും ആകെ നിറ നാശമായിരിക്കും. അപ്പോൾ ഈ മുട്ടൻ്റെ കളറൊന്നും ഇതായിരിക്കില്ല.
ആ ഇതാണെങ്കിൽ സ്ലേറ്റ് ആവുമ്പോൾ ശരിക്കും വെള്ളം വാർന്നു പോകും.
ഷീറ്റാകുമ്പോൾ പിന്നെ മൂത്രമുണ്ടെങ്കിൽ അങ്ങോട്ട് വാർന്ന് പൊക്കോളും. പിന്നെ ഹൈറ്റിൽ കൂടായതുകൊണ്ട് വേറെ അസുഖങ്ങളൊന്നും ഇല്ല. നമുക്ക് കാട്ടം വരാനും ഒക്കെ പ്രത്യേകിച്ച് സുഖമായിട്ട് വെടുപ്പാക്കാം. എയർ പാസിങ് കൂടിയുള്ള കാരണം ഒരു കുഴപ്പമില്ല, അസുഖങ്ങളില്ല.
ആ ഹാ ഹാ
അതിന് കാറ്റിലെ കയറി ഇങ്ങനെ പോവല്ലേ.
ആ
അപ്പോൾ ആളുകൾക്ക് ഇതിലൊന്നും ഒരു ഒരു അസുഖം വലിയ ആളുകൾക്ക് പൊതുവെ കൂടെ എപ്പോഴും ഓപ്പൺ ആയിരിക്കണം.
ഈ മഴപ്പാറ്റിലൊന്നും പ്രശ്നങ്ങളില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ
ഇപ്പം നമുക്ക് ഇവിടുന്ന് കാ ഇവിടുന്ന് നല്ല കാറ്റാ പാടത്ത്.
ആ
ആ കാറ്റ് കൊണ്ട് തന്നെ ഇവർ നിൽക്കണത്. ഇതുവരെ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ലേ?
ഈ ഒരാഴ്ച നല്ല മഴയല്ലായിരുന്നു, ഇതാർക്കും ഒരു ചുമ പോലും ഇല്ല ഒരാൾക്ക്.
അതല്ലേ? ആ പ്രത്യേകിച്ച് അപ്പം അങ്ങനെ മഴക്കാലത്ത് അങ്ങനെ പ്രത്യേകിച്ചൊരു പരിചരണം ഇല്ല അല്ലേ അവർക്ക്?
ഇല്ല, എനിക്ക് തന്നെ ഇതുവരെ വലിയ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല. ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. തുടക്കത്തിലേക്ക് നമ്മൾ ഈ വരവാട് പുറത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ മുന്നേ ഫീമെയിലുള്ളപ്പോൾ എടുത്തായിരുന്നു.
ഉം.
അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേയൊക്കെ നമ്മുടെ അറിവില്ലായ്മയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അത് പലർക്കും പറ്റിയിട്ടുണ്ട്, പലർക്കും പറ്റിയത് അത് തന്നെയാണ്, അറിവില്ലായ്മയായിരുന്നു പ്രശ്നങ്ങൾ. ഇപ്പോൾ പൊതുവെ എല്ലാവരും ബീറ്റലും കാര്യങ്ങളൊക്കെ വളർത്തി തുടങ്ങിയപ്പോൾ ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
സപ്ലിമെന്റ്സ് എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ?
സപ്ലിമെൻ്റ് ഇപ്പോൾ ഞാനിപ്പോൾ ആദ്യകാലത്തൊക്കെ കൊടുത്തിരുന്നു, മുട്ടയും ഇതൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ അവിടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടും, അത് കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കും.
അതല്ല, അത് മാത്രമേ ഉള്ളൂ.
അത് വലിയ അതൊക്കെ അതിൻ്റെ സപ്ലിമെൻറ്റിൻ്റെ ലിവർ ടോണിക്കും ഒസാമിൻ്റെയൊക്കെ വേണ്ട, ആ ടിന്നുകൾ വേണ്ട, അതൊക്കെ അച്ഛൻ അവിടെ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടും.
ആ ലിവർ ടോണിക്കും. ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിലുണ്ടാവും, ടിന്നൊക്കെ എടുത്തുകൊണ്ട് പോരും.
ആ ആ നമുക്ക് പശുക്കളും ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ
ആ പശുക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ കിട്ടുമ്പോൾ കൊണ്ടുവരും. അപ്പം അതൊക്കെ അതിൽ കുറേശ്ശെ കൊടുക്കും, അത്രയേ ഉള്ളൂ. വിര മരുന്ന്
ശരിക്കും Shinoj ഒരു ഫുൾ ടൈം ഫാർമർ അല്ലല്ലോ. ഇപ്പം നമ്മളിതൊരു ഫുൾ ടൈം പ്രൊഫഷനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ജീവിക്കാനുള്ളത് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അല്ലേ?
ഞാനത് ഒരു അഞ്ചാറ് വർഷമൊക്കെ മുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ മുന്നൂറ് രൂപയ്ക്ക് ക്രോസിങ് ചാർജ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അതല്ലേ?
ബീറ്റലിന് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ഹാ ഹാ
ജെ പിക്ക് മാത്രമാണ് ആയിരം രൂപ മേടിച്ചിട്ടുണ്ടായത്, ആയിരം അഞ്ഞൂറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് നമുക്ക് കണക്കായിരുന്നു. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീറ്റ ചിലപ്പോൾ ഈ പറയണ പരുത്തി പിണ്ണാക്കിനൊക്കെ പതിനെട്ട് രൂപ ഇരുപത് രൂപ ഉള്ളൂ. ഇന്നത് നാൽപ്പത്തേഴ് രൂപ. കപ്പലണ്ടി പിണ്ണാക്കിന് ഇന്നിപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കിന് റേറ്റ് കുറവുണ്ട്, അറുപത്തെട്ട് രൂപ എഴുപത്തിരണ്ട് രൂപ വരെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ചിലവില്ല.
നേരെ ഡബിളാണല്ലോ.
ഇന്നൊക്കെ ഇപ്പോൾ ചില തീറ്റ ചിലവെന്ന് വെച്ചാൽ ഡബിളായി. ഇപ്പോൾ നമുക്കൊരു ആവറേജ് ഒരു ആടിനിപ്പോൾ നൂറോളം ഡെയിലി ഇപ്പോൾ ചിലവ് വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ. നമുക്ക് പിന്നെ ഇലയും പുല്ലും ഇവിടെ കിട്ടാവുന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ കൊടുങ്ങല്ലൂർ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കൈത്തീറ്റയും ഇലയായാലും ഇലയ്ക്കൊക്കെ ഒരു കെട്ട് ഇലയ്ക്ക് അമ്പത് രൂപയെന്ന് തോന്നുന്നു അവിടേക്ക്.
ഉം. കൈത്തീറ്റ മാത്രം. ആ ആ ഭാഗത്തൊക്കെ കെട്ട് ഇല മേടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നല്ലേ വിലക്ക്?
അപ്പം ആ അപ്പം അവർക്ക് സംബന്ധിച്ച് നോക്കുമ്പോൾ രണ്ട് നേരം രണ്ട് കെട്ട് ഇല കൊടുക്കണമെങ്കിൽ നൂറ് രൂപ, അത് നൂറ് കൈത്തീറ്റ. അപ്പം അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് തീറ്റ ചിലവ് കുറവാണ്, അതാണ് നമുക്ക് മെയിനായിട്ടുള്ളൊരിത്.
ഉം, ഉം. ഉം. അല്ലെങ്കിൽ നമുക്ക് മെയിൻ്റനൻസ് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
ആ പിന്നെ നമ്മൾ ഇത്ര റേറ്റ് എടുത്താൽ മുട്ടനെ നമുക്ക് ഇത്രയെങ്കിലും ക്രോസിങ് കിട്ടിയാൽ മാത്രമേ ആ മുട്ട നമുക്ക് മുതലാവുള്ളൂ. നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ആ റേറ്റ് കിട്ടണമെന്നില്ല. അത് നമുക്കിപ്പോൾ ഒരു വയസ്സിലെടുത്താൽ നമുക്ക് രണ്ട് രണ്ടര വയസ്സിൽ കൊടുത്താൽ നമുക്ക് ആ റേറ്റ് കിട്ടും. ഒരു മൂന്ന് മൂന്നര വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടന് ആ റേറ്റ് കിട്ടില്ല, പിന്നെ നമുക്ക് ഇറച്ചി വില കിട്ടുള്ളൂ.
ആ എന്നാലും ഇവരൊരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്ന സമയത്തൊരു ഓൺ ആൻ ആവറേജ് ഇപ്പം നമുക്ക്
അങ്ങനൊരു അല്ല ആവറേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിപ്പോൾ ആരെങ്കിലും മോഹിച്ച് മേടിക്കണമെങ്കിൽ നമുക്ക് റേറ്റ് കിട്ടും.
ഉം, ആ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്.
നമ്മുടെ ഇവിടുത്തെ കച്ചവടക്കാർക്ക് അറവുകാർക്കൊന്നും മുട്ട വലിയ മുട്ടന്മാരെ പൊതുവെ താല്പര്യമില്ല.
ആ
ആകെ എടുക്കാൻ ഈ പെരുന്നാൾ സീസണിലാണ് എടുക്കുക.
ഓ
ഈ ഈ വരുന്ന പെരുന്നാളുണ്ടല്ലോ, വലിയ പെരുന്നാൾ, അതിനാണ് പൊതുവെ എടുക്കുക. അതിപ്പോൾ ഈ കൊമ്പ് കട്ട് ചെയ്ത മുട്ടന്മാരൊക്കെ ആണെങ്കിൽ ഇത്തിരി ഡിമ്മാവും.
ഉം.
ഇപ്പം ഞാനൊരു മുട്ടനെ ഒരു ആ ഒരു മൂന്ന് മാസം ഒരു മുന്നേ ഒരു വീട്ടിലാണ് കൊടുത്തു. അതിപ്പോൾ നമ്മുടെ വിഷുവായിട്ടാണ് കൊടുത്തത്. അത് ഇറച്ചിക്കായിട്ട് കൊടുത്തത്, ഒരു പങ്ക് ചെയ്യാനായിട്ട് കൊടുത്തത്. അത്യാവശ്യം നല്ല മുട്ടനായിരുന്നു. ഒരു നാൽപ്പത്തിരണ്ട് കിലോ ഇറച്ചിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ന്. അത്യാവശ്യം നല്ല, അത് എനിക്ക് അന്ന് നാൽപ്പത് രൂപ വില കിട്ടി, അത്യാവശ്യം വില കിട്ടി ആ മുട്ട.
ഓ ഉം.
അപ്പം അങ്ങനെയൊക്കെയാണെങ്കിലെ കാര്യമുള്ളൂ നമുക്ക്.
ആ, പൊതുവെ വലിയ മുട്ടന്മാർക്ക് അങ്ങനെ
ആ വലിയ മുട്ടന്മാർ പൊതുവെ ഇറച്ചിക്ക് പോക്കൊക്കെ ഇത്തിരി കുറവാണ്.
ബ്രീഡിങ്ങിന് പോയാലേ ഉള്ളൂ അല്ലേ?
ആ ബ്രീഡിങ്ങിന് പോയാലുള്ളൂ.
ആ, ആഗ്രഹിച്ച ആരെങ്കിലും വന്ന് മേടിക്കുകയാണെങ്കിൽ മാത്രം.
അതെ അതെ. ചെറിയ ആടുകളൊക്കെയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരു വയസ്സിൽ അല്ലെങ്കിൽ എട്ട് മാസത്തിലേക്ക് മേടിച്ചുകൊണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ, വളർത്തുകാരായാലും ഇറച്ചിക്കായാലും. ബ്രീഡിങ് മുട്ടന്മാരെ നമുക്ക് ക്രോസിങ് ചെയ്ത് കാശ് കിട്ടിയാൽ തന്നെ അത് മുതലാവുള്ളൂ.
അതല്ലേ?
ഇപ്പോൾ ചുരുങ്ങിയത് രണ്ട് വർഷം ചെയ്ത് രണ്ട് വർഷം നമുക്ക് നിർത്തിയാൽ മാത്രമാണ് ആ കാശ് കിട്ടുള്ളൂ.
ആ ആ ആ
നമ്മളിപ്പോൾ ഞാനിപ്പോൾ എണ്ണം കുറച്ചതിൻ്റെ പൊതു കാര്യം എന്ന് വെച്ചാൽ അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഇത്ര
രണ്ട് വർഷം നിർത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലവുണ്ടല്ലേ?
അല്ലാന്ന് ഞാനിപ്പേ ഇപ്പം നമ്മൾ എണ്ണം കുറച്ചതിന് മെയിൻ കാരണം അതാണ്.
ആ
ഇപ്പം നമുക്കൊരു ആറും ഏഴും മുട്ടന്മാരെ നിർത്തിയിട്ട് നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ ക്രോസിങ് ചെയ്ത് നമുക്ക് ഈ മുട്ടന്മാരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ എടുത്ത കാശ് പോലും നമുക്ക് കിട്ടില്ല. അപ്പം നമുക്കൊരു മൂന്ന് മുട്ടുള്ളെങ്കിൽ നമുക്ക് ആ മുട്ട ആ അവരെ കൊണ്ട് ക്രോസ് ചെയ്ത് നമുക്ക് ആ കാശ് കിട്ടും. എണ്ണം കൂടുമ്പോൾ നമുക്ക് അതിനുള്ള ക്രോസിങ് വേണം.
ആ
ചുരുങ്ങിയത് ഒരു അഞ്ച് ക്രോസിങ്ങിൽ നമുക്ക് ഡെയിലി കിട്ടാൻ ഉണ്ടെങ്കിൽ മാത്രം ഒരു അഞ്ച്.
നമുക്കിപ്പോൾ അത്രയും ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ? അഞ്ച് ക്രോസിംഗ് ഒക്കെ ഡെയിലി
ഇല്ലില്ല, ഇപ്പം ഇല്ല, ഇപ്പം ഒന്നോ രണ്ടോ തന്നെയുള്ളൂ. പിന്നെ ഈ വാവ് അടുക്കുമ്പോഴാണ് രണ്ട് മൂന്ന് ദിവസം മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും.
ആ ആ അടുപ്പിച്ച് വരുന്നല്ലേ?
ആ പൊതുവെ വെച്ചാൽ ആടുകൾ മൊത്തത്തിൽ കുറവാണ്. ഞങ്ങളുടെ ഏരിയ സൈഡൊക്കെ മല ഏരിയ, ആ ഏരിയയിൽ കണ്ടമാനം ആടുകളുണ്ടായത്. ഇപ്പോൾ പേരിന് ഒന്നോ രണ്ടോ ആടുകളായി മാത്രം. പത്ത് പതിനഞ്ച് ആടിനെ വളർത്തുണ്ടായത് ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ. ഇപ്പോൾ ഈ വീടുകളൊക്കെ ഉണ്ടായത്, ഈ വീടുകളൊക്കെ ഉണ്ടായത് ആടുകൾ ഇതൊക്കെ നിർത്തി. അതാ വില ഇടിഞ്ഞില്ലേ, വില ഇടിഞ്ഞപ്പോൾ ഒക്കെ വെറുതെ കൊടുക്കണവർ കൊടുത്തു.
അതാ കൊറോണ സമയത്ത് എല്ലാവരും
അതെ അതെ, കൊറോണ സമയത്ത് എല്ലാവരും മേടിച്ച് നല്ല വിലയായിരുന്നു പയറ്റി.
എല്ലാവരും മേടിച്ച് പയറ്റി ഇതുവരെ.
കൊറോണ കഴിഞ്ഞ് കൊറേ കൊറോണയ്ക്ക് ശേഷം എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയപ്പോൾ എല്ലാവരും കൊടുത്തു, വെറുതെ കൊടുക്കണവർ കൊടുത്തു. അപ്പോൾ പൊതുവെ ആടിൻ്റെ ആട് ഡിമ്മായി, വില മൊത്തത്തിൽ അങ്ങോട്ട് കുറഞ്ഞു പോയി. ഇപ്പോൾ വിലയായിട്ടാ, ഇപ്പം അത്യാവശ്യം നല്ല വിലയായി. ഇപ്പോൾ പൊതുവെ ബീറ്റലൊക്കെ നല്ല മാർക്കറ്റ് തന്നെയാണ്.
അതല്ലേ? ആ ബീറ്റിൽ എപ്പോഴും ഇപ്പോഴും ഒരു
ആ ബീറ്റിൽ ഇപ്പോഴും കുട്ടികൾക്കായാലും ഇപ്പോൾ എല്ലാ ദിവസവും മിക്ക ദിവസവും നമുക്ക് വിളിയുണ്ട്, ബീറ്റിൽ കുട്ടികളുണ്ടോ, മുട്ടൻ കുട്ടികളുണ്ടോ, കൊച്ചു കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
അതല്ലേ?
ബീറ്റിൽ നല്ല എൻക്വയറിയുള്ള ബ്രീഡ് തന്നെയാണ്.
ആ അപ്പൊ ഇനി ഫോക്കസ് ചെയ്ത് ഇപ്പൊ ബ്രീ വളർത്തുന്ന ആൾക്കാരായാലും ആ, വീട്ടിലാണല്ലേ കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷൻ.
അതെ അതെ, ബീറ്റിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകിട് വീക്കം ഇത്തിരി കൂടുതലാണ്. പാലുൽപാദനം കൂടുതലുള്ള കാരണം നമ്മളിത്തിരി ശ്രദ്ധിക്കണം.
അതല്ലേ? ആ ഹാ ഹാ
നല്ല പാലുള്ള ആടുകളാണെങ്കിൽ അകിട് വീക്കത്തിൽ എപ്പം കൂട് നല്ല ക്ലീനായിരിക്കണം, ശ്രദ്ധ വേണം ബീറ്റിലാകുമ്പോൾ.
ആ ആ വിഷയമുണ്ടല്ലേ? ഉം ഉം
പക്ഷെ നമ്മളിതൊരു പത്ത് പതിനഞ്ചെണ്ണം വളർത്തണ അതൊരു മൂന്നോ നാലോ വളർത്തിയാൽ മതി എന്ന് മാത്രം ബീറ്റിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം.
ഉം ശരിക്കും കൂടിന്റെ വൃത്തി ഒരു വലിയ ഫാക്ടറാണല്ലേ?
അതെ അതെ അതെ, അത് ഈ വർഷക്കാലത്തെ സമയത്തൊക്കെയും ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് വീട്ടിലെ ആടുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ
അതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലാക്കിയിടും, കാമ്പൊക്കെ ശരിക്കും നിലത്ത് മുട്ടി കിടക്കുന്ന ആടുകളല്ലേ വീട്ടിലൊക്കെ.
ഉം ഉം.
അപ്പം അത് അതിന് ബുദ്ധിമുട്ടായിരിക്കും, അകിട് വീക്കത്തിനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ പരമാവധി നല്ല ഹൈറ്റൊക്കെ കൂടൊക്കെ നല്ല ഹൈറ്റിലൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. ഡെയിലി ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നമ്മൾ ഇവരെ കറക്റ്റായിട്ടും ശ്രദ്ധിക്കണം.
ആ ഒന്ന് ഒന്ന് അഞ്ച് മിനിറ്റെങ്കിലും അവരുടെ അടുത്ത് നിന്നൊന്ന് നോക്കി മൊത്തത്തിൽ
ആ അടുത്ത് മൊത്തത്തിൽ അവരൊന്ന് നോക്കണം നമ്മൾ. അത് മാത്രം ഇവിടെ ഞാൻ എവിടെ ഇല്ലെങ്കിൽ, ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ കുടി കൊടുക്കും, അതായത് പുല്ല് ഇല കൊടുത്തോളാം പറയും അടുത്ത്. അന്ന് ഞാൻ ഒരു ദിവസം ഇല്ലെങ്കിൽ ഞാൻ കുടി കൊടുക്കണമെന്ന് പറയുള്ളൂ അവരുടെ അടുത്ത്.
ആ എങ്ങാനും ഒരു പക്ഷേ ഇച്ചിരി അളവോ എന്തെങ്കിലുമൊക്കെ കൂടിപ്പോയാൽ.
ഞാനവിടെ കുടി കൊടുക്കുള്ളൂ, ഞാനുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കുടി കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ വെറുതെ പച്ചവെള്ളം ചവിട്ടിട്ട് കൊടുത്തോളാം പറയും, അല്ലെങ്കിൽ കൈത്തീര കൊടുക്കില്ല.
ആ ആ
ഞാനൊരു ദിവസം എവിടേക്ക് പോയാൽ തന്നെ ഞാൻ കൊടുക്കണമെന്ന് പറയുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുൻകാലങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അതെന്ന് വെച്ചിട്ട് ചിലപ്പോൾ ഒരാൾ കുടിക്കില്ല, ചിലപ്പോൾ അപ്പുറത്തേക്ക് വെച്ച് കൊടുക്കും, അവൻ കൊണ്ട് കുടിക്കും. അപ്പോൾ അന്നത്തെ സാഹചര്യത്തിലേക്ക് പലതിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പഴയ കാലങ്ങളിൽ. അപ്പോൾ പൊതുവേ ഇല പുല്ലാണെങ്കിൽ ഇട്ട് കൊടുത്തു, അത് ആവശ്യം പോലെ ഇട്ട് കൊടുക്കും.
തീറ്റ എപ്പോഴും ശ്രദ്ധിക്കണല്ലോ നമ്മളാ കൊടുക്കുന്ന.
ആ തീരെ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ പശു പോത്ത് മരുന്നല്ല, ആടുകൾ എപ്പോഴും വേണമെങ്കിലും ഒരു കാലത്ത് കണ്ട് ഉച്ചയാകുമ്പോഴേക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും ആടുകൾ.
അതെ, ആ അധികം സമയം കിട്ടില്ല നമുക്ക് ട്രീറ്റ്മെന്റിന്.
ആദ്യം സമയം കിട്ടില്ല നമുക്ക് ചികിത്സിക്കാനുള്ള സമയം ആടുകൾക്ക് ആടുകൾ നമുക്ക് തരില്ല. അപ്പോൾ ഇതിന് മുന്നേ ആടുകൾ പോകും.